നമസ്കാരം. സിപിഎമ്മിലെ പരാതിക്കത്ത് ചോർച്ച വിവാദവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നൊഴിഞ്ഞുമാറി മന്ത്രി എം ബി രാജേഷ്. 4 കൊല്ലമായി വാട്സപ്പിൽ കറങ്ങുന്ന കത്താണ് ഇപ്പോൾ മാധ്യമങ്ങൾ വിവാദമാക്കുന്നതെന്ന് എം ബി രാജേഷ് പരിഹസിച്ചു. രാജേഷ് കൃഷ്ണയെ അറിയാമോ എന്ന ചോദ്യത്തിന്റെ ഉദ്ദേശം മനസ്സിലായെന്നും തലക്കെട്ടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. മാധ്യമങ്ങൾ ഇമാതിരി തോന്നിവാസങ്ങൾ വാർത്തയാക്കി ആഘോഷിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്റെ ഭാര്യയായിരുന്നു ടാർഗറ്റ്, പിന്നീട് എന്റെ അളിയനായി. വാളയാർ കേസിലെ കൊലയാളികളെ രക്ഷിച്ചെന്നുവരെ എന്നെക്കുറിച്ച് പറഞ്ഞു. വാളയാറിൽ സത്യം പുറത്തു വന്നപ്പോൾ നിങ്ങൾ ഒരാളെങ്കിലും വാർത്ത കൊടുത്തോ എന്നും രാജേഷ് ചോദിച്ചു. ആളുകളെ അപമാനിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എല്ലാം വാർത്തയാക്കുമെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. അതേസമയം ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് നൽകിയ പരാതിയിൽ ഉന്നത സിപിഎം നേതാക്കളുടെ പേരുകൾ ഉൾപ്പെട്ടതാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത്. Doctor TM Thomas Isaac, MB Rajesh, P Sreeramakrishnan എന്നിവരുടെ പേരുകളാണ് പരാതി കത്തിലുള്ളത്. തോമസ് ഐസക്കിന്റെയും മന്ത്രി എം ബി രാജേഷിന്റെയും പി ശ്രീരാമകൃഷ്ണന്റെയും ബിനാമിയാണ് താനെന്ന് ബ്രിട്ടനിലെ വ്യവസായി രാജേഷ് കൃഷ്ണ അവകാശപ്പെട്ടതായി കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 2023-ൽ ഷർഷാദ് പോലീസിന് സമർപ്പിച്ച പരാതിയിലാണ് മന്ത്രിമാരുടെ ഉൾപ്പെടെ പേരുള്ളത്. സാമ്പത്തിക കുറ്റങ്ങളിൽ ഉൾപ്പെടെ ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണയുമായി സിപിഎം നേതാക്കൾക്കുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസോ പാർട്ടിയോ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. ഷർഷാദ് പാർട്ടിക്ക് മുമ്പാകെ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ അന്വേഷണം നടത്തിയോ എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഉൾപ്പെടെ ചോദ്യങ്ങളിൽ ഇതുവരെയും വ്യക്തമായ മറുപടി ഉണ്ടായിട്ടില്ല. രാജേഷുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകന് ബന്ധമുണ്ടെന്നും മകനു വേണ്ടി എം വി ഗോവിന്ദൻ വിഷയത്തിൽ കണ്ണടച്ചെന്നും ഷർഷാദ് ആരോപിച്ചിരുന്നു. ചോർച്ചയ്ക്ക് പിന്നിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് കാണിച്ച് ചെന്നൈ വ്യവസായി Muhammad Sharshad party general secretary M A ബേബിക്ക് കത്ത് നൽകിയിരുന്നു. ലണ്ടനിൽ വ്യവസായിയായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ 2023-ൽ താൻ ഡിജിപിക്ക് നൽകിയ പരാതിയിൽ ഇന്നുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഷർഷാദ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. രാജേഷ് കിങ്ഡം എന്ന പേരിൽ കടലാസ് കമ്പനി ഉണ്ടാക്കി സംസ്ഥാന സർക്കാർ പദ്ധതികളിൽ നിന്നടക്കം പണം തട്ടിയെന്ന് ഷർഷാദ് പരാതി നൽകിയിരുന്നു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് സമാഹരണ പരിപാടിക്ക് മുഖ്യമന്ത്രിയെ കൈപിടിച്ച് കയറ്റിയത് രാജേഷ് കൃഷ്ണയായിരുന്നു. ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതടക്കം കാട്ടിയാണ് പലരിൽ നിന്നും രാജേഷ് പണം സമാഹരിച്ചതെന്നും ഷർഷാദ് ആരോപിച്ചു. സിപിഎം നേതാക്കൾ രാജേഷിന്റെ തട്ടിപ്പിൽ വീഴുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ 2023-ൽ ഡിജിപിക്ക് താൻ നൽകിയ പരാതി മെയിൽ കേന്ദ്ര ആദായ നികുതി വകുപ്പിനും അയച്ചിരുന്നു. ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഷർഷാദ് അറിയിച്ചു. ലണ്ടനിൽ വ്യവസായിയാണെന്ന പേരിൽ രാജേഷ് കൃഷ്ണ അവിടെ തങ്ങുന്നുണ്ടെങ്കിലും അവിടെ രാജേഷിന് ബിസിനസ് ഒന്നുമില്ലെന്നും അദ്ദേഹം ഏറിയ സമയം ഇന്ത്യയിലായതിനാൽ ടാക്സ് അടയ്ക്കേണ്ടതാണെന്നും ഷർഷാദ് പറയുന്നു. 2021-ൽ പിബിക്ക് ഷർഷാദ് നൽകിയ പരാതി കത്ത് ചോർന്നത് കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയ വിവാദമായത്. ആരോപണ വിധേയനും പരാതിക്കാരനും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരും മുൻ പ്രവർത്തകരുമാണ്. അടുത്തിടെ മധുരയിൽ നടന്ന സിപിഎം പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയായി എത്തുകയും പങ്കെടുപ്പിക്കാത്തതിനാൽ തിരിച്ചു പോകേണ്ടിയും വന്നയാളാണ് രാജേഷ് കൃഷ്ണ. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ രാജേഷ് കൊടുത്ത മാനനഷ്ട കേസിൽ രേഖയായി കത്ത് ഉൾപ്പെടുത്തിയതാണ് പാർട്ടിക്ക് നാണക്കേടായത്. മാധ്യമങ്ങൾക്ക് അയച്ച നോട്ടീസിൽ ഡൽഹി ഹൈക്കോടതി കത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തതോടെ നിഷേധിക്കാൻ കഴിയാതെയായി. കത്ത് ചോർന്നതിനെതിരെ CPM general secretary MA ബേബിക്ക് കഴിഞ്ഞ ദിവസം ഷർഷാദ് പരാതി നൽകി. രാജേഷ് കൃഷ്ണ മധുരയിൽ പ്രതിനിധിയായി എത്തുമെന്ന് അറിഞ്ഞ മുഹമ്മദ് ഷർഷാദ് വിഷയം തമിഴ്നാട്ടിലെ നേതാക്കൾ വഴി PB അംഗമായ അശോക് ധവളയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ഇതോടെയാണ് ഇയാളെ തിരിച്ചയച്ചത്. വിദേശത്തെ ചില കടലാസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് സർക്കാർ പദ്ധതികളിൽ നിന്ന് പണം തട്ടുകയും ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനി വഴി ഈ പണം നേതാക്കളുടെയും മന്ത്രിമാരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്തുവെന്നാണ് ആക്ഷേപം.